പൊളിറ്റിക്സ് ടഫാണോ എന്നുള്ളതാണ്. ഏറ്റവും സിമ്പിൾ ആയിട്ട് നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്ന സബ്ജക്റ്റാണ് പൊളിറ്റിക്കൽ സയൻസ്. അപ്പൊ അത് മാത്രം പഠിച്ചാൽ വിജയിക്കോ എന്നുള്ളതാണ് കുട്ടികൾ ചോദിക്കുന്നത്. അത് മാത്രം മതി, കാരണം അതിൽ കണ്ടന്റുകളാണുള്ളത്. നമ്മൾക്ക് ഒരുപാട് എക്സ്പ്ലനേറ്ററി ആയിട്ടുള്ള ഭാഗങ്ങളല്ല, പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റുകളാണ് നമ്മുടെ ക്രാഷിൽ പോകുന്നത്. ഇത് ഇംഗ്ലീഷ് ബുദ്ധിമുട്ടാന്ന് പറയുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, ഒരു റിലാക്സ്.
NIOSൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് 6 മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APRIL 2025 ക്ലാസ്സുകളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ഏപ്രിൽ 2025 വിജയിക്കണം എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ വരുന്നത്. ആ ഒരു ലക്ഷ്യം എന്നുള്ളതിലോട്ട് നമ്മൾ എത്തുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഏതാണെന്നുള്ളത് അറിയണം. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് എന്തൊക്കെയാണ് അവർ ചോദിക്കുക എന്നുള്ളതും, ഇനി അതൊന്നും വേണ്ട, പരീക്ഷയ്ക്ക് ഏതൊക്കെ പഠിക്കണം, അതിന്റെ സ്ട്രക്ചർ എന്താണെന്നുള്ളതൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് പൊളിറ്റിക്കൽ സയൻസിനെ കുറിച്ചിട്ടാണ് നോക്കുന്നത്. നമുക്കറിയാം കൊമേഴ്സിലും ഹ്യൂമാനിറ്റീസിലൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് പൊളിറ്റിക്കൽ സയൻസ്. ഒരുപാട് കുട്ടികൾ എടുത്തൊരു സബ്ജക്റ്റാണ് പൊളിറ്റിക്കൽ സയൻസ്. സോ പൊളിറ്റിക്കൽ സയൻസിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ എങ്ങനെയാണ് അതിന്റെ സ്ട്രക്ചർ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS APRIL 2025 register ചെയ്ത് എക്സാം ഫീ അടച്ച് പരീക്ഷ എഴുതാൻ വേണ്ടി കാത്തിരിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ ബാസിന്റെ ബാസ് ക്രാഷ് കോഴ്സിന്റെ സീസൺ 5 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബാസ് ക്രാഷ് കോഴ്സിന്റെ പ്രീ ബുക്കിംഗ് തന്നെ നമ്മൾ കണ്ടാണ് ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ബാച്ചിലോട്ട് വന്ന് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഫില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത് നമ്മളെ എക്സാമിനേഷന് വേണ്ടിയിട്ട്, നമ്മളെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യണം. അപ്പോൾ അത് മാത്രം പഠിച്ചാൽ വിജയിക്കോ എന്നുള്ളതാണ് കുട്ടികൾ ചോദിക്കുന്നത്. അത് മാത്രം മതി, കാരണം അതിൽ കണ്ടന്റുകളാണുള്ളത്. നമ്മൾക്ക് ഒരുപാട് എക്സ്പ്ലനേറ്ററി ആയിട്ടുള്ള ഭാഗങ്ങളല്ല, പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റുകളാണ് നമ്മുടെ ക്രാഷിൽ പോകുന്നത്. അത് മാത്രമല്ല, നമുക്ക് കുറച്ച് ബേസിക് ടോപ്പിക്സുകളും പിന്നെ നമുക്ക് Q&A എന്നുള്ളൊരു സംഭവം, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് വരുന്നുണ്ട്. അതായത് എല്ലാ ക്വസ്റ്റ്യൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമുക്ക് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും, അത് ഒബ്ജക്റ്റീവ് ബാങ്ക് വരുന്നുണ്ട്, അതിൽ തന്നെ നമുക്ക് MCQ, FIB, match following, true or false ഒക്കെ വരുന്നുണ്ട്. Then നമുക്ക് VSA, SA, LA പോലത്തെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുക. കുട്ടികൾ ചോദിക്കാറുണ്ട്, സാർ ക്വസ്റ്റ്യൻ പേപ്പർ +2 ഇംഗ്ലീഷിലല്ലേ, അത് എങ്ങനെ ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലായാലേ നിങ്ങൾക്ക് മലയാളത്തിൽ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ, ക്വസ്റ്റ്യൻ എങ്ങനെ വരിക എന്നുള്ളത് കൂടി നമ്മൾ ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് വളരെ ഈസിയാണ്, ഏറ്റവും സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ക്രാഷ് കോഴ്സിലോട്ട് ഇനിയും ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് നിങ്ങൾക്ക് സീറ്റ് ബുക്ക് ചെയ്യാം, നമ്മുടെ കൂടെ നിങ്ങൾക്ക് പഠിക്കാം. സോ നമ്മൾ ഈ ക്രാഷ് കോഴ്സിലോട്ട് നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റോ മൂന്ന് സബ്ജക്റ്റോ ഫുൾ സബ്ജക്റ്റോ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾക്ക് ആ സബ്ജക്ട്സ് എടുക്കാൻ പറ്റും. അത് മാത്രമല്ല, നമ്മൾ ഏപ്രിൽ 25 തന്നെ സപ്ലിമെന്ററി എഴുതുന്ന കുട്ടികൾക്കും നമ്മൾ ഈ ക്രാഷ് കോഴ്സ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്ത മാസം ഓൺ ഡിമാൻഡ് എഴുതുന്ന കുട്ടികൾക്കും ഈ ഒരു ക്രാഷ് കോഴ്സ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. So crash course is always for the success. നമ്മൾ വിജയത്തിനും വേണ്ടി മാത്രമാണ് ഈ ഒരു ക്രാഷ് കോഴ്സ് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് വിജയിക്കോ ചോദിക്കേണ്ട, കഴിഞ്ഞ 4 സീസണുകളായിട്ട് നമ്മൾ വിജയം മാത്രമാണ് ക്രാഷ് കോഴ്സിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സോ ആ ഒരു വിജയം തന്നെയായിരിക്കും നമ്മൾ ഈ ഒരു ബാച്ചിലും ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഏപ്രിൽ 2025 political science +2 political science എടുത്ത വിദ്യാർത്ഥികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ എന്നോട് കുട്ടികൾ ചോദിക്കുന്നത് പൊളിറ്റിക്സ് ടഫാണോ എന്നുള്ളതാണ്. ഏറ്റവും സിമ്പിൾ ആയിട്ട് നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്ന സബ്ജക്റ്റാണ് പൊളിറ്റിക്കൽ സയൻസ്. ഇപ്പോൾ സോഷ്യോളജി, പൊളിറ്റിക്സ്, അതുപോലെ തന്നെ ബിസിനസ് സ്റ്റഡീസ് ഒക്കെ സബ്ജക്ട്സ് കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് മേഖലകളിൽ കുട്ടികൾ എടുത്തിട്ടുണ്ടെങ്കിൽ മക്കളെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള സബ്ജക്റ്റാണ് പൊളിറ്റിക്സും സോഷ്യോളജിയും ബിസിനസ് ഒക്കെ പോലത്തെ. അപ്പോൾ ഇതെങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് നമ്മൾ ആദ്യം പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഇതിൽ തന്നെ നമുക്കറിയാം, നമുക്ക് ഇപ്പോൾ പുതിയൊരു സിലബസ് പ്രകാരം നമുക്ക് പബ്ലിക് എക്സാം ടോപ്പിക്കും TMA portions ഉണ്ടാവും. സോ TMA പോർഷനിലോട്ട് ഇപ്പോൾ ഫോക്കസ് ചെയ്യേണ്ട, നമുക്ക് ടൈമില്ല. നിങ്ങൾക്ക് ഞാൻ ക്രാഷിലൊക്കെ കൊടുക്കുമ്പോൾ ഇതിന്റെ കുറച്ച് കണ്ടന്റുകൾ ഇതിലോട്ട് ആഡ് ചെയ്ത് തരുന്നുണ്ട്. നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, അതേപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ, കോൺസ്റ്റിറ്റ്യൂഷൻ റെമഡീസ്, അങ്ങനെയൊക്കെയുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ഭാഗം നമുക്ക് TMA-യിലാണ് വരുന്നത്. പക്ഷേ ഫണ്ടമെന്റൽ റൈറ്റ്സ് നമുക്ക് പബ്ലിക് എക്സാമിനേഷനാണ്. പക്ഷേ ഫണ്ടമെന്റൽ റൈറ്റ്സ് പഠിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചിട്ട് അറിയണം അല്ലേ? നമ്മൾ ഭരണഘടനയെ കുറിച്ച് കുറച്ച് അറിഞ്ഞാലേ നമുക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സ് എഴുതാൻ പറ്റുള്ളൂ. സോ ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഭാഗങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷൻ റെമഡീസ്, ഡ്യൂട്ടീസ് ഒക്കെ നമ്മൾ ജസ്റ്റ് ഒരു മെൻഷനിങ് കൊണ്ടുവരുന്നുണ്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്നുള്ള ടോപ്പിക് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് TMA-യിലോട്ട് പോകണ്ട എന്നാണ് ഞാൻ പറയുന്നത്. അതിൽ ഇമ്പോർട്ടൻറ്റ് മാത്രം നോക്കിയാൽ മതി. ഈ ഒരു പബ്ലിക് എക്സാം ടോപ്പിക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ പഠിക്കാൻ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ നോക്കുക, പബ്ലിക് എക്സാം ടോപ്പിക് മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, സോ അതിൽ പൊളിറ്റിക്സ് വരുന്ന സബ്ജക്ട്സുകളിൽ തന്നെ നിങ്ങൾ എപ്പോഴും നോക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ചാപ്റ്റർ 4 ടോപ്പിക് കണ്ടന്റിലോട്ട് കൊണ്ടുവരിക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് തരുന്ന പോലെ തന്നെ 4 ടോപ്പിക്കിലോട്ട് വരിക. ഒരു 4 ടോപ്പിക്കുകൾ മാത്രം നമ്മളതിൽ പഠിച്ചു വെക്കുക. 4 ടോപ്പിക് മാത്രം നമ്മൾ പഠിച്ചു വെക്കുക. കാരണം ആ 4 ടോപ്പിക്കിൽ നിന്ന് ആ പാഠത്തിൽ നിന്ന് ഏത് ചോദ്യങ്ങൾ വന്നാലും ഈ പഠിച്ച 4 ടോപ്പിക് ആയിരിക്കണം അതിന്റെ ഉത്തരം. അപ്പോൾ നമ്മൾ ക്രാഷിലൊക്കെ അങ്ങനെയാണ് കൊടുക്കുന്നത്. ഒരു ചാപ്റ്റർ എടുത്താൽ അതിന് 4 ടോപ്പിക് കൊടുക്കും. ആ 4 ടോപ്പിക്കാണ് ചാപ്റ്ററിൽ നിന്ന് ഫുള്ളായിട്ട് വരിക. ആ ചാപ്റ്ററിൽ നിന്ന് എങ്ങനെ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സോ അഡ്വാൻറ്റേജോ ഡിസഡ്വാൻറ്റേജസോ അതിന്റെ അനാലിസിസ് ചെയ്യാനോ അല്ലെങ്കിൽ ഡീറ്റെയിൽ ചെയ്യാനോ ഡിസ്ക്രൈബ് ചെയ്യാനോ എന്യൂമറേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാനോ എങ്ങനെ ചോദിച്ചോട്ടെ, എങ്ങനെ ചോദിച്ചാലും ഉത്തരം ഒന്നുള്ളൂ 4 ടോപ്പിക്. നമ്മൾ പഠിച്ച 4 ടോപ്പിക്. അപ്പൊ ഞാൻ പറഞ്ഞു ചോദ്യം എങ്ങനെയെന്നുള്ളതിനെ കുറിച്ച് കൺസേൺ ആവേ വേണ്ട. ഓക്കെ, ഇവർ ചോദ്യം ചോദിക്കുമ്പോൾ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ ചോദ്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇംഗ്ലീഷ് പേടിയാണെന്ന് പറഞ്ഞ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. പൊളിറ്റിക്കൽ സയൻസിൽ ഇംഗ്ലീഷ് പേടിയാണെന്നൊന്നും പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല. ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്നത് അതിന്റെ കീവേഡ് ആണ്. ഇത് അവിടെ ഉണ്ടോ എന്നുള്ളത് നോക്കുക. നമ്മളെ ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരിക്കും: explain about the fundamental rights, describe about the fundamental rights, detail about the fundamental rights, analyse about the fundamental rights, okay, enumerate about the fundamental rights. Okay, ഇങ്ങനെ എന്ത് ചോദിച്ചാലും ഇതൊന്നും നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ല. നമ്മുടെ ഇമ്പോർട്ടന്റ് ഭാഗം എന്ന് പറയുന്നത് ഇതിന്റെ കീവേഡ് ആണ്. എന്താണ് മൗലിക അവകാശങ്ങൾ, ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്താണ് എന്നുള്ളത് മാത്രം പഠിച്ചാൽ മതി. സോ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് പേടിക്കണ്ട എന്ന് ഞാൻ +2 വിദ്യാർത്ഥികളോട് പറയാണ് മക്കളെ. +2-ന്റെ പൊളിറ്റിക്കൽ സയൻസിൽ പൊളിറ്റിക്കൽ സയൻസ് മാത്രമല്ല, സോഷ്യോളജിയോ ഹിസ്റ്ററിയോ ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, നിങ്ങൾ മലയാളത്തിൽ പരീക്ഷ എഴുതാൻ പോണ കുട്ടികളാണെങ്കിൽ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ കണ്ടിട്ടും ഒന്നും പേടിക്കേണ്ട ഒരു കാര്യമല്ല. ക്വസ്റ്റ്യൻസ് ഇത്ര സിമ്പിൾ ആയിട്ട് കോംപ്ലിക്കേറ്റഡ് കോംപ്ലക്സ് സെന്റൻസുകളോ കോംപ്ലക്സ് ക്വസ്റ്റ്യൻസ് ഒന്നും നമ്മൾ NIOS question പേപ്പറിലില്ല. ഇങ്ങനെ briefly describe about, detail about, enumerate, explain about, അല്ലെങ്കിൽ what are the advantages of, അല്ലെങ്കിൽ how the fundamental rights are possible, അല്ലെങ്കിൽ what are the different fundamental rights, അല്ലെങ്കിൽ what are the negatives of fundamental rights, what are the disadvantages of fundamental rights, what are the positives of fundamental rights, what are the applications of fundamental rights, അല്ലെങ്കിൽ what are the different types of fundamental rights, what are the different characteristics of fundamental rights. ഇങ്ങനെ എന്തും ചോദിച്ചോട്ടെ, ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തും ആവാം, നമ്മൾക്ക് അതിന് കൺസേൺ ആവേണ്ട ആവശ്യമില്ല. We don't care about it. നമ്മുടെ ഉത്തരം എന്തായിരിക്കും? നിങ്ങൾക്ക് അറിയാവുന്ന മൗലിക അവകാശങ്ങളെ കുറിച്ച് അങ്ങോട്ട് എഴുതുക, അങ്ങോട്ട് വാചാലമായിട്ട് എഴുതിക്കോളൂ, ഒന്നും പേടിക്കണ്ട. എന്ത് എഴുതിയാലും ഉത്തരം മൗലിക അവകാശങ്ങൾ ഒന്നെന്നെ ഉള്ളൂ, ഒന്നല്ല അതിലേറുണ്ട് മൗലിക അവകാശങ്ങൾ. ഓക്കെ, അപ്പൊ അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. സോ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഒരു ക്വസ്റ്റ്യൻ വരികയാണ് എന്നുണ്ടെങ്കിൽ അതിൽ ചോദ്യങ്ങൾ അവരെങ്ങനെ ഫ്രെയിം ചെയ്തോട്ടെ, നമ്മൾ അതിനെക്കുറിച്ച് ബോധേഡാവേ വേണ്ട. ഇത് ഇംഗ്ലീഷ് ബുദ്ധിമുട്ടാന്ന് പറയുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, ഒരു റിലാക്സേഷൻ ഒക്കെ ആയല്ലോ അല്ലേ? സോ അത് നോക്കണ്ട, ഫണ്ടമെന്റൽ റൈറ്റ്സിലോട്ട് വരാം. That question is our keyword. ഇത് ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ കാര്യം മാത്രമല്ല പറയുന്നത്. നാളെ നിങ്ങളോട് പാർലമെന്റിനെ കുറിച്ച് ചോദിച്ചോട്ടെ, പാർലമെന്റിന്റെ മുമ്പ് അവർ ആഡ് ചെയ്യുന്നത് explain, detail, enumerate, characteristics, analysis, positive, negative, disadvantages, applications, advantages. എങ്ങനെ എന്ത് മരുന്ന് കൊടുത്താലും കുഴപ്പമില്ല, നമ്മൾ എടുക്കുന്നത് എന്തായിരിക്കും? ഈ ഒരു കീവേഡ് ആയിരിക്കും. സോ കീവേഡ് വെച്ച് പഠിക്കും മക്കളെ. അപ്പൊ ഈ കീവേഡ് ആണ് ഒരു ചാപ്റ്ററിന്റെ ഹെഡിങ് എന്ന് പറയുന്നത്. ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ് നിങ്ങളുടെ ചാപ്റ്ററിന്റെ ഹെഡിങ് എങ്കിൽ ആ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ നിങ്ങൾ ഫോർ ടോപ്പിക് പഠിക്കേണ്ട എന്തൊക്കെയാന്ന് വെച്ചാൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്താണെന്നുള്ളതിന് what are fundamental rights, fundamental rights എന്തൊക്കെയാണ്, different types of fundamental rights, ഏതൊക്കെ ഫണ്ടമെന്റൽ റൈറ്റ്സുകളുണ്ട്. അപ്പൊ fundamental rights, different types of fundamental rights, characteristics, applications, negatives, ഈ നാല് കാര്യങ്ങളാണ് ഫോർ ടോപ്പിക് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഈ ഫോർ ടോപ്പിക് ആണ് നമ്മുടെ ഒരു സബ്ജക്റ്റിൽ, ഒരു ചാപ്റ്ററിൽ നമ്മുടെ ഫോർ ടോപ്പിക് കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഒരു പാഠത്തിന് ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞുതരാണ്. ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്താന്നുള്ളത് ഒരു ടോപ്പിക്, അതിന്റെ ടൈപ്സ്, ക്യാരക്ടറിസ്റ്റിക്സ്, ഫീച്ചേഴ്സ്, ആപ്ലിക്കേഷൻസ് എന്താന്നുള്ളത് രണ്ടാമത്തെ ടോപ്പിക്, അതിന്റെ പോസിറ്റീവ്സുകളൊക്കെ, അതായത് ഫീച്ചേഴ്സ് പോസിറ്റീവ് ആണോ, അതല്ലെങ്കിൽ അനലൈസ് ചെയ്ത കാര്യങ്ങളോ, അതല്ലെങ്കിൽ അതിന്റെ അഡ്വാൻറ്റേജസോ, അതിന്റെ അങ്ങനെയുള്ള പോസിറ്റീവ് കാര്യങ്ങളൊക്കെ മൂന്നാമത്തെ ടോപ്പിക്, അതിന്റെ നെഗറ്റീവ്സോ, അതിന്റെ ചലഞ്ചസ്, വെല്ലുവിളികൾ, അതിന്റെ ഡ്രോബാക്സ്, അതിന്റെ ലിമിറ്റേഷൻസ്, അതിന്റെ പരിമിതികൾ എന്തൊക്കെയാന്നുള്ളത് നാലാമത്തെ ടോപ്പിക്. ഇങ്ങനെ നാല് ടോപ്പിക്കുകളായിട്ടാണ് നമുക്കൊരു ചാപ്റ്റർ വരിക. ഇത് ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ കാര്യം മാത്രമല്ല, നാളെ സുപ്രീം കോടതിയെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നാല് ടോപ്പിക്, നാളെ നിങ്ങളോട് ഹൈക്കോടതിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിലും നാല് ടോപ്പിക്, നാളെ നിങ്ങളോട് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിലും നാല് ടോപ്പിക്. എന്താ ഇലക്ഷൻ കമ്മീഷന്റെ നാല് ടോപ്പിക്? ഇലക്ഷൻ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഇലക്ട്രൽ സിസ്റ്റം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഇലക്ഷൻ എങ്ങനെ നടക്കുന്നത് ചോദിച്ചാൽ നമുക്കറിയാം ഒരു 10-12 സ്റ്റെപ്പുകൾ ഉണ്ടാവും അല്ലേ? നമ്മൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ ഇലക്ഷൻ നടക്കുന്നത്, അതിന്റെ വോട്ടെണ്ണല്, അതേപോലെ ഫൈനലി നമ്മൾ സത്യപ്രതിജ്ഞ വരെയുള്ള കാര്യങ്ങൾ അതിൽ അതിന്റെ ഒരു ടോപ്പിക് ആയിരിക്കും. എലക്ഷൻ എന്താണെന്നുള്ളത് അടുത്തൊരു ടോപ്പിക് ആയിരിക്കും. അതേപോലെ തന്നെ അതിന്റെ അടുത്തൊരു ടോപ്പിക് എന്തായിരിക്കും, അതിന്റെ പോസിറ്റീവ്സ് എന്തൊക്കെയാന്നുള്ള അടുത്ത ടോപ്പിക്, അതിന്റെ നെഗറ്റീവ്സ് എന്താണെന്നുള്ള അടുത്ത ടോപ്പിക്. ഇങ്ങനെയാണ് മക്കളെ ഓരോ ചാപ്റ്ററിനെയും നമ്മൾ കാണേണ്ടത്. So political science is a easy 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 subject because it's our politics that we see in day to day life. നമ്മുടെ നിത്യേന ജീവിതത്തിൽ നമ്മൾ കാണുന്ന രാഷ്ട്രീയമൊക്കെ തന്നെയാണ് ഇവിടെ രാഷ്ട്രമീമാംസ എന്ന് പറയുന്ന ഈ ഒരു പൊളിറ്റിക്കൽ സയൻസിലുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനൊന്നും കാണാപ്പാഠം പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമല്ല.
ഏതൊരു ഇന്ത്യൻ പൗരനും അറിയാവുന്ന മൗലികമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു പൊളിറ്റിക്സിൽ വരുള്ളൂ. ഇത് ഇന്ത്യൻ പൊളിറ്റിക്സ് ആണ്, വേൾഡ് പൊളിറ്റിക്സ് ഒന്നല്ല നമുക്ക് വരുന്നത്, ഇന്ത്യൻ പൊളിറ്റിക്സ് ആണ് പൊളിറ്റിക്കൽ സയൻസിലെ എല്ലാ ചാപ്റ്റേഴ്സും വരുന്നത്. സോ അത് ഈസിയാണ് മക്കളെ. അപ്പൊ ഈ ഒരു ഞാൻ ഈ പറഞ്ഞൊരു ആവേശത്തിൽ തന്നെ നിങ്ങൾ ഈ ചാപ്റ്ററിനെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ഇങ്ങനെ 4 ടോപ്പിക് മാത്രം പഠിച്ചാൽ മതി. ഇത് ഏതൊക്കെയാണ് നമ്മൾ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ ഇമ്പോർട്ടന്റ് മാത്രം കൊടുക്കുന്നുണ്ട്, അത് മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. അതിൽ തന്നെ ചോദ്യങ്ങൾ വരുള്ളൂ. അതിന് വെച്ചിട്ട് നമ്മൾ Q&A create ചെയ്യും. ഓക്കെ, സോ ഇവിടെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ നമുക്ക് സെക്ഷൻ എ, സെക്ഷൻ ബി എന്ന് പറഞ്ഞ രണ്ട് സെക്ഷനുകളിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. അത് സെക്ഷൻ എ എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ആണ്, ആദ്യത്തെ 50 മാർക്ക്. സെക്ഷൻ ബി എന്ന് പറയുന്നത് അടുത്ത 50 മാർക്ക് സബ്ജക്റ്റീവ് ആണ്. സോ നമുക്ക് എഴുതാനുള്ള VSA, SA, LA questions ഒക്കെ നമുക്ക് സെക്ഷൻ ബിയിൽ വരും. നമുക്ക് MCQ, FIB, match following, true or false, one word sentence ഒക്കെ നമുക്ക് എവിടെ വരും? സെക്ഷൻ എയിൽ വരും. ഈ സെക്ഷൻ എയിൽ തന്നെ നമുക്ക് ഓപ്ഷൻ മൊഡ്യൂൾ, നമുക്കറിയാം 5 മൊഡ്യൂൾ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓപ്ഷൻ മൊഡ്യൂൾ വരുന്നുണ്ട്. ഓപ്ഷൻ മൊഡ്യൂൾ 1 or 2, അത് ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. സോ നിങ്ങൾക്ക് ഏത് ഓപ്ഷൻ മൊഡ്യൂളാണ് വേണ്ടത് വെച്ചാൽ എടുത്ത് എഴുതാൻ പറ്റും. സോ അത് നമുക്ക് സെക്ഷൻ എയിലും വരുന്നുണ്ട്, അതേപോലെ ഓപ്ഷൻ മൊഡ്യൂൾ നമുക്ക് സെക്ഷൻ ബിയിലും വരുന്നുണ്ട്. ഓക്കെ, സോ ഇങ്ങനെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുക. ഇനി നമ്മൾ സെക്ഷൻ എയിൽ തന്നെ ഫസ്റ്റ് കാറ്റഗറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വരുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഒക്കെയാണ്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ എന്താ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, നമുക്കൊരു ഉദാഹരണം നോക്കാം. Okay, who is conducting election in India? ഇന്ത്യയിൽ ആരാണ് എലക്ഷൻ നടത്തുന്നത്? എലക്ഷൻ നടത്തുന്ന ആരാന്നുള്ള ചോദ്യം ചോദിച്ചത് അത് ഇംഗ്ലീഷിലാണോ നമ്മൾ നോക്കുക. ഈ ഒരു സെക്ഷൻ എ എന്ന് പറയുമ്പോൾ കുട്ടികൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. ഈ സെക്ഷൻ എ എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇംഗ്ലീഷിലായിരിക്കും, അതിന്റെ ആൻസറുകളും ഓപ്ഷനൊക്കെ ഉള്ളതും ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കും. നമ്മളത് എഴുതി വെക്കേണ്ടതും ഇംഗ്ലീഷിൽ തന്നെയാണ്. ഈ ഒരു സെക്ഷൻ ബിയിലോട്ട് പോകുമ്പോഴാണ് നമ്മൾ മലയാളത്തിലോട്ട് കൊടുക്കുന്നത്, നമ്മുടെ ഇഷ്ടത്തിന് മലയാളത്തിൽ എഴുതാൻ പറ്റുക. സോ സെക്ഷൻ എയിലോട്ട് വരുമ്പോൾ കുറച്ചുകൂടി ഫോക്കസ്ഡ് ആവുക. നമ്മുടെ ഫസ്റ്റ് ഒരു MCQ question നമ്മൾ ഫ്രെയിം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ MCQ question എന്താ വെച്ചാൽ who is conducting election in India? ഇന്ത്യയിലെ എലക്ഷൻ ആരാണ് നടത്തുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം it's Election Commission of India, ഇന്ത്യയുടെ എലക്ഷൻ കമ്മീഷൻ ആണ്. സോ നമുക്ക് എന്താ പറയാ, അവിടെ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ്. ഓപ്ഷൻ ബി നമുക്ക് Election Commission of India. Option C നമുക്ക് state government. Option D none of the above. അതായത് ഇങ്ങനെ ഒരു ചോദ്യം വന്നിട്ട് അതിന്റെ 4 ഓപ്ഷൻ തരാം. ഒന്ന് നടത്തുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആണ്, അല്ലെങ്കിൽ അത് എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണ്, അതല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് സംസ്ഥാന സർക്കാരുകളാണ് എന്ന്, അതല്ലെങ്കിൽ ഇതിൽ ആരുമല്ല, നൺ ഓഫ് the above, ഇതിൽ ആരുമല്ല നടത്തുന്നതാണ്. ഇങ്ങനെ 4 ഓപ്ഷൻ തന്നാൽ നമുക്കറിയാം എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആണ് എലക്ഷൻ ഇന്ത്യയിൽ നടത്തുന്നതെങ്കിൽ അതാണ് ഇതിന്റെ answer. So answer B is correct എന്ന് പറഞ്ഞ് നമുക്ക് ആ ആൻസർ എന്താണെന്നുള്ള എഴുതി വെക്കാം. ഇങ്ങനെയാണ് നമ്മുടെ ഒബ്ജക്റ്റീവിലെ multiple choice question first type question നമുക്ക് വരുന്നത്. ഇതേ ക്വസ്റ്റ്യനെ നമ്മൾ FIB-ലോട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ dash conducting election India, dash conducting election India. ഇന്ത്യയിൽ എലക്ഷൻ കണ്ടക്ട് ചെയ്യുന്നത് ഈ ഒരു വിട്ട ഭാഗമാണ്, ഈ ഒരു ഡാഷ് സ്പേസ് ആണ്. ഇത് ആരാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം എന്താ, എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ. അപ്പോൾ MCQന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് ഉത്തരങ്ങൾ ഏതാന്നുള്ളത് ഓപ്ഷൻ തന്നിട്ടുണ്ടാവും, അതിൽ നമുക്ക് കറക്റ്റ് ആൻസർ ഏതാന്നുള്ളത് ഏകദേശം കറക്കി കുത്താനുള്ള ചാൻസ് അവിടെ ഉണ്ട്. നമുക്ക് കറക്റ്റ് മെമ്മറി ഇല്ലെങ്കിൽ ഏകദേശം കിട്ടും. ഓക്കെ, എന്നാൽ FIB-ലോട്ട് വരുമ്പോൾ നമുക്ക് ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല, നമ്മൾ നമ്മളെ മനസ്സിൽ നിന്ന് എടുത്ത് പറയണം. സോ അങ്ങനെയാണെങ്കിൽ എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്നുള്ളത് അവിടെ എഴുതി കൊടുക്കണം. അതാണ് FIB pattern question. ഇനി നമ്മൾ ട്രൂ ഓർ ഫാൾസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ in India election is conducted by Election Commission of India. അത് ട്രൂ സ്റ്റേറ്റ്മെന്റ്, ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ നമ്മൾ അതിന്റെ ഉത്തരം എഴുതി കൊടുക്കും? ട്രൂ എന്ന് എഴുതി കൊടുക്കും. Okay, in India the election is conducted by the state government. സംസ്ഥാന സർക്കാരാണ് ഇന്ത്യയിൽ ഇലക്ഷൻ നടത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫോൾസ് സ്റ്റേറ്റ്മെന്റ് ആണ്. സോ ഇത് നമുക്ക് ഫോൾസ് എഴുതി കൊടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യൻസ് വരിക. ഇനി നമ്മൾ ഓപ്ഷൻ മൊഡ്യൂളൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെയും MCQ, FIB, match following, true or false, one word sentence ഒക്കെ പോലത്തെ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. സോ അത് വലിയൊരു കൺസേൺ ഇല്ല. ഓക്കെ, സെക്ഷൻ ബിയിലോട്ട് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് VSA, SA, LA. VSA എന്ന് പറഞ്ഞാൽ നമുക്കൊരു സെന്റൻസിൽ എഴുതാൻ പറ്റുന്നതാണ്. SA അതായത് ഒരു 10 to 15 20 വേർഡ്സിനുള്ളിൽ എഴുതാം. SA short answer 35 to 45 വേർഡ്സിൽ എഴുതാം. ഓക്കെ, ലോങ് ആൻസർ പറഞ്ഞാൽ ഒരു 55 65 വേർഡ്സിനുള്ളിൽ എഴുതാം. ഓക്കെ, സോ ഇതിന്റെ മാർക്ക് അങ്ങനെ തന്നെ ആയിരിക്കും. ഈ ഒരു VSAക്ക് മാർക്ക് കുറവായിരിക്കും, അതിനനുസരിച്ച് കൂടുതലായിരിക്കും SAക്ക് LA. LA പറഞ്ഞാൽ ലോങ് ആൻസർ, വലുതാക്കി എഴുതേണ്ട ക്വസ്റ്റ്യൻസ് ആണ് വരിക. സോ ഈ VSA നമുക്ക് ഈ ക്വസ്റ്റ്യൻ എങ്ങനെ ഫ്രെയിം ചെയ്യാൻ നോക്കാം. So explain about the Election Commission of India. ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചിട്ടൊന്ന് വിവരിക്കാൻ പറയാം. അല്ലെങ്കിൽ explain the election procedure in India. ഇന്ത്യയിലെ ഇലക്ഷൻ നടക്കുന്ന പ്രൊസീജിയർ എന്ന് ജസ്റ്റ് പറയാം. അല്ലെങ്കിൽ how election is conducted in India, ഇന്ത്യയിൽ എങ്ങനെയാണ് ഇലക്ഷൻ നടത്തുന്നത്. അല്ലെങ്കിൽ who is conducting election in India എന്നുള്ളത് ചോദിച്ചാൽ നമുക്കിവിടെ ആൻസർ VSA ചെയ്ത് കൊടുക്കാം. In India the election is conducted by the Election Commission of India. അത് ഇംഗ്ലീഷിൽ. മലയാളത്തിലാണെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതും? ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ആരാണ്? തിരഞ്ഞെടുപ്പ് കമ്മീഷനാണല്ലേ. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നുള്ളത് നമുക്ക് അങ്ങനെ മലയാളത്തിൽ എഴുതി കൊടുക്കാൻ പറ്റും. ഇനി SA short answer ക്വസ്റ്റ്യനിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ explain about the election procedure in India, electoral process in India. ഇന്ത്യയിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ കുറിച്ചിട്ട് നിങ്ങളോട് വിവരിക്കാൻ പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇന്ത്യയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റെപ്പുകളാണ്. എന്ത് നമ്മൾ അനൗൺസ് ചെയ്യുന്നു, ഇലക്ഷന് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു, നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കുന്നു. സോ അത് നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ പ്രചാരണങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വോട്ടെടുപ്പ് നടക്കുന്നു. തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ അത് നമ്മൾ പിന്നെ എണ്ണുന്നു. ആ തെരഞ്ഞെടുപ്പ് വോട്ട് എണ്ണൽ നടക്കുന്നു. വോട്ട് എണ്ണി കഴിഞ്ഞ് വിജയം പ്രഖ്യാപിക്കുന്നു. കഴിഞ്ഞാൽ സത്യപ്രതിജ്ഞ വരുന്നു. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരിതിന്റെ കണക്കുകളൊക്കെ വിലയിരുത്തുന്നു, അല്ലെങ്കിൽ ഗ്രീവൻസുകൾ, അതായത് തെറ്റുകളും പ്രശ്നങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് അതിന്റെ സെക്ഷൻ വരുന്നു. സോ ഇത്രയും കാര്യങ്ങൾ, അതിന്റെ വരവ് ചെലവുകളൊക്കെ ലാസ്റ്റ് അവർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഒരു ഇലക്ഷന്റെ പ്രോസസ്, ഇലക്ട്രൽ പ്രോസസ്സ് എന്ന് പറയുന്നത്. സോ ഇത് നമുക്ക് ഇംഗ്ലീഷിൽ വേണമെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതി കൊടുക്കാം. മലയാളത്തിൽ എഴുതുന്ന കുട്ടികളാണെങ്കിൽ അങ്ങനെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ മലയാളത്തിൽ എഴുതി കൊടുത്താൽ മതി. ഓക്കെ, ഇതിന് മാർക്ക് സ്കോർ ചെയ്യാൻ വളരെ ഈസിയാണ്. പൊളിറ്റിക്സ് ഒന്നും ഒരു കുട്ടിയും തോൽക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന പോലെ പാറ്റേൺ ഫോളോ ചെയ്യുകയാണെങ്കിൽ വലിയ ടഫില്ല. ഇത് എവിടെയാണ് തോൽക്കാന്ന് വെച്ചാൽ നമ്മൾ ഇതിനെക്കുറിച്ച് ഒരു കൺസേണും ഇല്ലാതെ വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചാലാണ് നമുക്ക് ഇവിടെ റിസ്ക് വരിക. നമുക്ക് പൊളിറ്റിക്സും സോഷ്യോളജിയും ബിസിനസ് ഒക്കെ ഒന്നും പഠിക്കാതെ തന്നെ നമ്മുടെ കോമൺ സെൻസ് അല്ലെങ്കിൽ നമ്മുടെ കോമൺ നോളജ്, ജനറൽ നോളജ് വെച്ചിട്ട് തന്നെ നമുക്ക് എഴുതാൻ പറ്റുന്ന ടോപ്പിക്സ് ആണ് സോഷ്യോളജി, പൊളിറ്റിക്സ്, അതേപോലെ തന്നെ ബിസിനസ് സ്റ്റഡീസ് ഒക്കെ പോലത്തെ പേപ്പേഴ്സ്. സോ പൊളിറ്റിക്സിൽ ഇന്ത്യൻ പൊളിറ്റിക്സ് ആണ് നമുക്ക് വരുന്നത്. നമ്മൾ അറിയാവുന്ന കാര്യങ്ങൾ, നമ്മൾ അറിയുന്ന കോടതികളും നമ്മൾ അറിയുന്ന ഇലക്ഷനെ കുറിച്ചും നമ്മൾ അറിയുന്ന മൗലിക അവകാശങ്ങളൊക്കെ തന്നെ ചോദ്യങ്ങൾ വരുള്ളൂ. സോ ആർക്കും വേണമെങ്കിൽ എത്ര ഏജുള്ള ആളുകൾക്കും സ്വന്തമായിട്ട് എഴുതി വെക്കാം, നമുക്ക് എഴുതി പിടിപ്പിക്കാൻ പറ്റുന്ന മേഖലയാണ് നമ്മുടെ ഈ ഒരു പറഞ്ഞ പൊളിറ്റിക്കൽ സയൻസ്. ഇതിൽ തന്നെ 50 മാർക്ക് നമുക്ക് സബ്ജക്റ്റീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് പാസ് ആവാനുള്ള 33 മാർക്ക് നമുക്ക് സബ്ജക്റ്റീവ് എഴുതി ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, എന്നിട്ട് പിന്നെ ബാക്കി നമുക്ക് ഇതിൽ കൊടുക്കും. ഈ ഒരു ഒബ്ജക്റ്റീവിനെ കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണം. നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ ഞാൻ ഒബ്ജക്റ്റീവ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഒബ്ജക്റ്റീവ് ബാങ്കിൽ ഈ ഒരു പോസിബിലിറ്റീസിൽ വരുന്ന എല്ലാ ചോദ്യങ്ങളും ഫ്രെയിം ചെയ്യുന്നുണ്ട്. ആ ചോദ്യങ്ങൾ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഫുൾ ക്വസ്റ്റ്യൻസ് വന്ന്. സോ അതേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് നിങ്ങൾക്ക് ഇപ്രാവശ്യം വരിക. അപ്പോൾ ഇത് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പൊളിറ്റിക്കൽ സയൻസിൽ നോക്കാനുള്ളത്. പൊളിറ്റിക്കൽ സയൻസിന്റെ സ്ട്രക്ചറാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു കാര്യം വെച്ചിട്ട് വേണം നിങ്ങൾ പഠിക്കുക. ഞാൻ പറഞ്ഞ പോലെ ഫോർ ടോപ്പിക് കണ്ടന്റ് വെച്ചിട്ട് പഠിക്കുക. ഫോർ ടോപ്പിക് ഓരോ നിങ്ങൾ പഠിക്കാൻ പോകുന്ന പബ്ലിക് എക്സാമിനേഷൻ ഓരോ ടോപ്പ് ചാപ്റ്റേഴ്സിനെയും നിങ്ങൾ ഫോർ ടോപ്പിക് ആക്കിയിട്ട് അതിന്റെ ഇമ്പോർട്ടൻറ്റ് മാത്രം വെച്ച് മാത്രം പഠിച്ചു പോയാൽ മതി. നമുക്കിനി ഫെബ്രുവരി മാർച്ച് ഈ 2 മാസം കൊണ്ട് നമുക്ക് പഠനങ്ങൾ ഫുള്ള് തീരണം. ഏപ്രിൽ മെയ് നമ്മുടെ എക്സാമിനേഷൻ ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. മറക്കണ്ട മക്കളെ, നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ ഇപ്പൊ നടക്കുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമുക്ക് എല്ലാ സബ്ജക്ട്സിന്റെയും ക്ലാസ്സുകൾ സിംഗിൾ സബ്ജക്റ്റ് ആയിട്ട് ഫുൾ സബ്ജക്റ്റുകളായിട്ടൊക്കെ വരുന്നുണ്ട്. എല്ലാവർക്കും ഇതിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു ക്ലാസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.